Areecode തെരട്ടമ്മൽ sevens football മത്സരത്തിനിടെ കരിമരുന്ന് പ്രയോഗത്തിനിടെ നിരവധി പേർക്ക് അപകടം. സംഘാടകർ കരുതി കൂട്ടി വെച്ച അപകടം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആനയും കൊണ്ടുപോയി, അതുപോലെ തന്നെ sevens ഫുട്ബോളും കൊണ്ടുപോയി. പല സ്ഥലങ്ങളിൽ ഇപ്പോഴും ഗാലറി വീണുകൊണ്ടിരിക്കുകയാണ്. ആനക്കാണെങ്കിലും മതം ഇളകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യ, നിരവധി പേർക്ക് അപകടം പറ്റിയിട്ടും Areecode തെരട്ടമ്മൽ ഇന്നലെ കളി ആരംഭിച്ചു. സംഘാടകർക്ക് മനുഷ്യന്റെ ജീവന് വിലയില്ല എന്ന് മനസ്സിലായി. ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിയ പോലീസ് അമ്മമാരോ കണ്ടു നിന്നില്ലേ? ആയിരം പേർക്ക് കാണാവുന്ന stadium ത്തിൽ പതിനായിരങ്ങൾ ഇറങ്ങിയാലോ ത്രോലൈനില്ല, അതുപോലെ ഗോളി ഏതാന്ന് തന്നെ മനസ്സിലാവണില്ല. എല്ലാവരും ഗ്രൗണ്ടിലാണ്. എന്നിട്ടും ആ കളി അവിടെ നടക്കുന്നുണ്ടല്ലോ. സംഘാടകരെ, നിങ്ങൾക്ക് കേശാണ് മുഖ്യം, അല്ലാതെ ഫുട്ബോളിനോടുള്ള മുഹബത്തല്ല നിങ്ങൾക്ക്. പിന്നെ കളി പകുതിയായപ്പോൾ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. അല്ല, അവരെ രോഷം അവർ തീർക്കും. അതെങ്ങനെയാണെങ്കിൽ വരുത്തി കൂട്ടി വെക്കുന്ന പരിപാടി നിർത്തിയില്ലെങ്കിൽ പണിയാവുകയും. കളി കാണാൻ ഒരുപാട് കുഞ്ഞുങ്ങൾ വരെ വരുന്നുണ്ട്. അവർക്ക് ഒന്നും ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് ഈ പതിനായിരം ആൾക്കാർ വന്നതുകൊണ്ട് അവരൊന്ന് ക്യാഷ് മേടിച്ചു. ഒരു ലക്ഷമാണെങ്കിലും നിങ്ങൾ അവിടെ ആളുകളെ കയറ്റും, കളി നടക്കില്ല. ഞാൻ വീണ്ടും പറയുന്നു, പൈസയാണ് മുഖ്യം, അല്ലാതെ ഫുട്ബോളിനോടുള്ള മുഹബത്തൊന്നല്ലടേ. വല്ലപ്പുഴയിൽ ഗാലറി വീണു, എടപ്പാള് ഗാലറി വീണു, ഇപ്പൊ ദാ Areecode തെരട്ടമ്മലില് കരിമരുന്ന് പ്രയോഗത്തിനിട അപകടം. ഇതൊന്നും ഇനിയൊരു തുടർക്കഥ ആവാതിരിക്കട്ടെ.